കാസർഗോഡ് ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ചെയ്ത് കണ്ടതാണ്, ന്യൂസിൽ കണ്ടതാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഡ്രൈവിംഗ് പഠിപ്പിച്ച കാലത്തുള്ള കുഴപ്പമാണ്. പണ്ട് ബസ് ഓടിങ്ങനെ ഇട്ട് വട്ടം പിടിക്കണ്ട, ഇതിങ്ങനെ ചെറുത് ജസ്റ്റ് ജസ്റ്റ് തൊട്ടാൽ മതി.
പമ്പയ്ക്ക് പോകുമ്പോൾ രണ്ടുപേരായിരുന്നു.
ഈ റോഡിൽ പിടിച്ചു കൊടുക്കാൻ വേണ്ടി ഒരാൾ സൈഡിൽ സ്റ്റിയറിംഗ് മടക്കി അടുത്തോട്ട് വയ്ക്കുകയൊക്കെ ചെയ്യാം, കുറച്ചുകൂടി അടുത്തോട്ട് വയ്ക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കാർ ഓടിക്കുന്ന പോലെ പോകും. ഒരു വിരലുകൊണ്ട് തിരിക്കാം വണ്ടി. പക്ഷെ ആദ്യം കുറേ ഇടിയൊക്കെ ഇടിച്ചു, പക്ഷേ ഇപ്പം ശരിയായി. ഡ്രൈവർ ഉറങ്ങിയാൽ ഇത് അടിക്കും. ഇതിൽ ഒരു അലാറം കേൾക്കാം ഡ്രൈവർ ഉറങ്ങിക്കഴിഞ്ഞാൽ. ഡ്രൈവർ കൂട്ടോ വിടുകയോ കണ്ണടയ്ക്കുകയോ മൊബൈൽ ഫോൺ എടുക്കുകയോ ചെയ്താൽ അലാറം ഇവിടെ അടിക്കും. ഈ അലാറം ഇവിടെ അടിക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫോട്ടോ കൺട്രോൾ റൂമിലേക്ക് പോകും. ഈ ഡ്രൈവർ ഏത് ഡ്രൈവറാണോ ഉറ കണ്ണ് കണ്ണിങ്ങനെ അടഞ്ഞാൽ മതി, അല്ലെങ്കിൽ കൂട്ടോ വിടുക, അങ്ങനെയുള്ള ഉറങ്ങാനുള്ള സാധ്യതകൾ, പിന്നെ ശ്രദ്ധ പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുക, പിന്നെ മൊബൈൽ ഫോൺ എടുക്കുക പോക്കറ്റിൽ നിന്ന്, ഇതെല്ലാം ഫോട്ടോ ആയിട്ട് വരും.
ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം സാർ. ആ, ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. അതല്ലേ ഒന്നലക്കാർ കയറിയെന്ന് പറഞ്ഞത്.
അപ്പോൾ ഏത് ഡ്രൈവറാണ് അത് ചെയ്താൽ ഇതിനകത്ത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും.
ഒന്നല.
ഇതിനകത്ത് വൈഫൈ വഴി കൺട്രോൾ റൂമിൽ ഇതിൻ്റെ ഓപ്പറേഷന് ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ്റെ ഫോൺ നമ്പറിലേക്ക് പോകും, ഫോണിലേക്ക് കാണാൻ പറ്റും ഈ ഫോട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തില്ല എന്ന് നിഷേധിക്കാൻ പറ്റത്തില്ല. വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ വണ്ടിക്ക് ആദ്യകാലങ്ങളിൽ ചില തട്ടുമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് വളരെ ശുഷ്കാന്തിയോടെയാണ് ഇപ്പോൾ ഡ്രൈവർമാരത് ഓടിക്കുന്നത്. പക്ഷെ ആദ്യം കുറേ ഇടിയൊക്കെ ഇടിച്ചു, പക്ഷേ ഇപ്പോൾ ശരിയായി. ഇതിന് ഈ വണ്ടിക്ക് അത് വൈഫൈ ഉണ്ട്, one G B wifi free ആണ്. അത് കഴിഞ്ഞാൽ വണ്ടി ജി ബി നമുക്ക് വേണമെങ്കിൽ നെറ്റ് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് മൊബൈൽ ചാർജറുണ്ട്, എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്. ഇതുപോലെയുള്ള ഇനി ഇപ്പോൾ പതിമൂന്ന് വണ്ടിയായി, ഇനി ഇരുപത്തി ഏഴ് വണ്ടി കൂടി വാങ്ങുന്നുണ്ട്. സ്റ്റോപ്പ് കുറഞ്ഞാലേ ആൾ കയറുള്ളൂ, എല്ലാ സ്ഥലത്തും നിർത്തി ആൾ കയറില്ല. കാരണം ഇത്രയും സൂപ്പർ ക്ലാസ് വണ്ടികൾ വരുമ്പോൾ പ്രധാന സ്ഥലങ്ങളിൽ നിർത്താം. ഒരുപാട് നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ യാത്രക്കാർക്ക് താല്പര്യമില്ല. വളരെ സ്മൂത്തായിട്ട് കാറ് പോകുന്ന പോലെയാണ് വണ്ടി പോകുന്നത്. വണ്ടിക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങളുടെ കണക്കൂട്ടൽ. ഇപ്പം ആദ്യം വാങ്ങിയ വണ്ടികൾ എഴുപതിനായിരം കിലോമീറ്റർ കടന്നു. പല വണ്ടികളിലെയും ടയർ മാറ്റേണ്ടി വന്നിട്ടില്ല, ലൈനർ മാറ്റേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾക്കത് വളരെ ഒരു ലാഭകരമായ ഒരു സംഭവമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
വിലയും കുറവില്ലേ സാറേ?
വില കുറവാണ്, മല മറ്റു വണ്ടികളെക്കാൾ ഒരു സൂപ്പർ ഫാസ്റ്റ് ഒരു സാധാരണ വണ്ടി ഉണ്ടാക്കുന്നതിനേക്കാൾ വില കുറവാണ്. ഇത് പവർ സ്റ്റിയറിംഗ് ആണ്, വളരെ സാധാരണ ഒരു വിരലുകൊണ്ട് തിരിക്കാം വണ്ടി. ഒരു ബസ്സാണ് ഓടുന്നത്, പക്ഷേ ഒരു ഡ്രൈവർക്ക് യാതൊരുവിധ ഇതുപോലെ ഫാനുണ്ട്, എ സി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സ്റ്റിയറിംഗ് മടക്കി അടുത്തോട്ട് വയ്ക്കുകയൊക്കെ ചെയ്യാം, കുറച്ചുകൂടെ അടുത്തോട്ട് വയ്ക്കാം.
സ്റ്റിയറിംഗ്.
ഓ സ്റ്റിയറിംഗ് കുറച്ചുകൂടെ അടുത്തോട്ട് വയ്ക്കാം, ഇവിടെ ഇങ്ങനെ തട്ടിയിട്ട് കുറച്ചുകൂടെ അടുത്തേക്ക് വയ്ക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കാർ ഓടിക്കുന്ന പോലെ പോകും. പണ്ട് ബസ് ഓടിങ്ങനെ ഇട്ട് വട്ടം പിടിക്കണ്ട, ഇതിങ്ങനെ ചെറുത് ജസ്റ്റ് ജസ്റ്റ് തൊട്ടാൽ മതി.
രണ്ടുപേരിരിക്കുന്നവര് പമ്പയ്ക്ക് പോകുമ്പോൾ രണ്ടുപേരായിരുന്നു.
ഈ റോഡിൽ പിടിച്ചു കൊടുക്കാൻ വേണ്ടി ഒരാൾ സൈഡിൽ നമ്മൾ അഞ്ച് ഗിയർ മാറി വണ്ടി നല്ല സ്മൂത്തായിട്ട് നല്ല സ്പീഡിൽ പോവുകയാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഡ്രൈവിംഗ് പഠിപ്പിച്ച കാലത്തുള്ള കുഴപ്പമാണ്. ഇനി വരുന്ന ഇനി വരുന്ന ഡ്രൈവർമാരെങ്കിലും നന്നായിരിക്കും.
അതും മറ്റേ സീബ്ര ക്രോസിലാണ്.
നമുക്ക് എവിടെ തിരിക്കാം?
ഇവിടെ ഇവിടെ ജംഗ്ഷൻ, ഇവിടെ ജംഗ്ഷൻ സാറേ. നമുക്ക് അവിടെ തിരിക്കാം. അവിടെ വലിയ വഴിയല്ല, നല്ല വലിയ വഴി.
വലിയ വഴികളെടുത്തുള്ളൂ.
ഇവിടെ വരെ വന്നില്ല, നെടുമങ്ങാവ് വരെ വന്നു.
ഏ
നെടുമങ്ങാവ് അവിടെ മൂന്ന് പേരെ വെക്കായിരുന്നു.
K S R T C double ഡെക്കറിനെ പോലെ വേണുഗോപാൽ പ്രസംഗിച്ച് കേട്ടല്ലോ, സക്സസ് ആണല്ലോ.
അതെ അതെ.
ആ ഇതുവരെ നടത്തിയ എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കും അവാർഡുണ്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ. ഈ വണ്ടി പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ ചലോ ആപ്പ് വന്നു കഴിഞ്ഞു. നമുക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ ആളുകൾക്ക് മൊബൈലിൽ കിട്ടും വണ്ടി വരുന്നതിൻ്റെ കാര്യം. തിരുവനന്തപുരം ജില്ല മുഴുവൻ അങ്ങനെ ആയി കഴിഞ്ഞു. പിന്നെ പുതിയ കൊണ്ടുവന്ന സംവിധാനങ്ങൾക്ക് കെ എസ് ആർ ടി സിയുടെ എം ഡിക്ക് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് അവാർഡുണ്ടായിരുന്നു ഇന്നലെ.
ഇവിടെ തിരിക്കാം സാറേ, ഇവിടെ തിരിക്കാം, ഇവിടെ തിരിക്കാം.
ഏ ഇവിടെ തിരിക്കാൻ ഇവിടെ അതിനുള്ള സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയി ചെയ്ത് വരുന്ന വിജയിച്ചാൽ ഭയങ്കര വിജയമായിരിക്കും.
അവിടെ അങ്ങോട്ട്. ആ, അവിടെ അല്ലേ?
അത് ഭയങ്കര ഒരു വിജയമായിരിക്കും വന്നാൽ. അത് വിജയിക്കണം, വിജയിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ നേരത്തെ ഉദ്യോഗസ്ഥന്മാർ പരിശോധന എഞ്ചിനീയർമാരൊക്കെ നടത്തി, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചിട്ടുണ്ട്. അവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്.
വിശദമായിട്ട് നോക്കത്തില്ല, വിശദമായിട്ട് പോകാനുള്ള കാര്യം.
കാസർഗോഡ് ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ചെയ്ത് കണ്ടതാണ്, ന്യൂസിൽ കണ്ടതാണ്.
പാലക്കാട്.
Kasaragod K S R T C ഉദ്യോഗസ്ഥരും പിന്നെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരും പരിശോധിച്ചു ആ വണ്ടി. അവരുടെ റിപ്പോർട്ട് നല്ലതായതാണ് നമ്മൾ ചെയ്യാൻ. നമ്മളിത് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ മറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻകാർ ചോദിക്കുന്നത് എന്താണ് ഇതിൻ്റെ ടെക്നിക്ക് എന്നാണ് ചോദിക്കുന്നത്, എന്താണ് സാധനം. അവർക്ക് താല്പര്യമുണ്ട്. കർണാടക ആന്ധ്രയിൽ നിന്നൊക്കെ
എ സി ഓപ്പൺ എയർ വെക്കും അതോ നമ്മുടെ അല്ലാതെ തന്നെ A C?
ഏ A C imported ആണ്, വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നത്. നമ്മളൊരു സ്റ്റാർട്ടപ്പിന് കൊടുത്തിരിക്കുകയാണ് ചെയ്യാനായിട്ട്. എ സി ഇതുപോലെ തന്നെ വരും, ബ്ലോവറൊക്കെ വെച്ചിട്ട് തന്നെ വരും.